വണ്ടി നാച്ചായോ? മതി മതി, റെഡിയാണ്. ഇനി കേറിയോക്ക്, ഇനി കേറിയോക്ക്. ഹലോ, ഇനി കേറിയോക്ക്. ഓ, വണ്ടി കേടായാലോ. ഇതാരാപ്പതെന്നില്ലേ വണ്ടി നന്നാക്കുന്ന ആള്? ഓ, ഏ, ചക്രം കുടുങ്ങിയതാ. ഏ, ഓക്കെ, റെഡി. അയ്യോ, ഇനി എന്താ ചെയ്യാ? പരസ്യത്തിൽ പറഞ്ഞ പോലെ ഇപ്പൊ 10 രൂപ സർഫെക്സൽ വാങ്ങേണ്ടി വരുമോ? ആരാ കയ്യാനാക്കിയത്? കൊതുകത് മേത്തൊക്കെ വന്നിരിക്കുന്നു. ആ, പോയി കഴിക്കാം, പോയി കഴിക്കാം. വാ, കഴുക. പൈപ്പിനോട് പോയി കഴിക്കാം. ഏതോ കൊതുക്. No, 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 no. No, no, no. പോയി കഴുക്. ഹൈ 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 ഹൈ, കുഞ്ഞിക്കൈയിലൊക്കെ ആക്കിയോനെ. നല്ല കഴുകി, ഉരച്ച് കഴുകി, ഉരച്ച് കഴിക്ക. ഇനി പോട്ട്. ഇനി വേണമെങ്കിൽ അമ്മേന്റെ തട്ടത്തിൽ തോത്തിക്ക. ഇറങ്ങി. ആ, ഇനി പോയിട്ട് വണ്ടി സ്റ്റാർട്ടാക്കി നോക്ക്. വലിയ മെക്കാനിക്കായിട്ട് ചെയ്തതല്ലേ. ലൈറ്റ് ഓഫ് ആക്കിനി. വായോ. ഇനി നോക്കി നോക്ക്, സ്റ്റാർട്ട് ആവുണ്ടോന്ന്. ഇനി തൊടണ്ട, ചളിയാവും. ഇനി കേറ്. ആ, ഓക്കെ, റെഡി റെഡി റെഡി. ഓ, എന്റെ റബ്ബേ. ഏ, എന്ത് എന്നെ കൊണ്ട് കിട്ടുന്നത്? ഓക്കെ, ഈ കേറി ഓടിക്ക്. അവിടേക്കല്ല, ഇവിടുന്നാ ഓടുക. ആ, ഇനി ഓടിച്ചോക്ക്. ഓ, എന്റെ പടച്ചോനെ. ആ, ശരിയായിക്കണേ, ശരിയായിക്കണേ. അതിന് കേറിക്കോ. എന്താ ചെയ്യുന്നേ? ഒരു ബൈക്കുണ്ട്.
ആ. വളക്ക് വളക്ക് ഇനി വളക്ക്. അമർത്തി ചവിട്ടെ. ഈ മഴയത്ത് അവൻ്റെ ആഗ്രഹം സാധിപ്പിച്ചിട്ട് ഇപ്പോൾ ലാസ്റ്റ് പണി കിട്ടി. വണ്ടി നാശമായി, വണ്ടി കഴുകലും പണിയായി. ഇത് മാത്രമല്ല കേട്ടോ, ഡ്രസ്സും കഴുകണം. രണ്ടാളെ ഡ്രസ്സും ഊരിടാനായി. ചളി പിളി അളി പിളിയായി മക്കളെ. മാമ വീണാ? ഏ? ഓ. ആ, ഉണങ്ങട്ടെ, വാ.